The ജേർണലിസ്റ്റിലേക്ക്. ഇതൊരു തുടക്കം മാത്രമാണ്. ഞങ്ങളുടെ ലക്ഷ്യം പലസ്തീന്റെ സ്വാതന്ത്ര്യമാണ്. അത് അധികം വൈകാതെ ഞങ്ങൾ നേടിയെടുക്കും. പറയുന്നത് ഹൂത്തി വിദേശകാര്യമന്ത്രിയാണ്. ഇറാൻ പ്രസ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ ഹൂത്തി വിദേശകാര്യമന്ത്രി ഹിഷാം ഷറഫ് പറയുന്നത് ചെങ്കടലിലെ ഹൂത്തികളുടെ ആക്രമണം അത് ഒരു തുടക്കം മാത്രമാണ് എന്നാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാനുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ കാര്യമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് പലസ്തീൻ സ്വതന്ത്രമാവുക എന്നതാണ് എന്ന് അദ്ദേഹം തറപ്പിച്ചു പറയുന്നു. ഇത് അമേരിക്ക ഉൾപ്പെടെ ഇസ്രായേൽ ഉൾപ്പെടെ ആ ചേരിയിൽ നിൽക്കുന്ന എല്ലാവർക്കുമുള്ള ഒരു മുന്നറിയിപ്പോ അല്ലെങ്കിൽ ഒരു സന്ദേശമോ ആയി കാണാം. കാരണം ഹൂത്തികൾ ചെങ്കടലിലൂടെ ആക്രമണം തുടങ്ങിയപ്പോഴാണ് ഈ വിഷയം, ഇസ്രായേൽ ഗസ വിഷയം ഒരു അന്താരാഷ്ട്ര പ്രശ്നമായി ഇത് പരിഹരിക്കണം, അല്ലെങ്കിൽ ഇതിനൊരു പ്രശ്ന പരിഹാരം കാണണമെന്ന നിലയിലേക്ക് ചർച്ചകൾ ഊർജിതമായത്. ഇത്രയും കാലം ഇസ്രായേൽ പറയുന്നത് അതുപോലെ നടക്കട്ടെ എന്ന നിലയിലായിരുന്നു കാര്യങ്ങളെങ്കിൽ അമേരിക്ക ഉൾപ്പെടെ ഇപ്പോൾ ഇസ്രായേലുമായുള്ള ആ ബന്ധം അതിൽ നിന്ന് പതിയെ പിന്നോട്ട് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അത്തരമൊരു തീരുമാനത്തിലേക്ക് എല്ലാവരും എത്തുന്നത്, ഇസ്രായേലിനെ പിന്തുണച്ചവർ എത്തുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, അല്ലെങ്കിൽ ഗസയ്ക്ക് വേണ്ടി ഒരുപാട് പേർ രംഗത്തിറങ്ങാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്, മാനുഷിക മൂല്യങ്ങൾക്കപ്പുറമുള്ളൊരു കാരണമെന്ന് പറയുന്നത് ചെങ്കടലിലൂടെയുള്ള ചരക്ക് ഗതാഗതം നിലച്ചു എന്നുള്ളതാണ്. ആ ചരക്കു ഗതാഗതം നിലച്ചതിന് കാരണമായിട്ടുള്ള ഹൂത്തികളുടെ ആക്രമണം അത് ഞങ്ങളുടെ ഒരു ടെസ്റ്റ് ഡോസ് ആണ് എന്നവർ പറയുമ്പോൾ ഇനിയും എന്തൊക്കെയോ വരാനിരിക്കുന്നു, എന്തൊക്കെയോ വലിയ പദ്ധതികൾ അണിയറയിൽ ഒരുങ്ങുന്നു എന്ന് തന്നെ വേണം കരുതാൻ. പുതുവർഷ ദിനത്തിലാണ് ഈ ഇന്റർവ്യൂ ഇറാനിലെ പ്രസ് TV സംപ്രേഷണം ചെയ്തത്. ആ പുതുവർഷ ദിനത്തിൽ തന്നെയാണ് ഹമാസ് റോക്കറ്റുകൾ ടെല്ലവീവിലേക്ക് അയച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. ഏതാണ്ട് അതേ സമയത്ത് തന്നെയാണ് ഹിസ്ബുള്ള ശക്തമായ ആക്രമണങ്ങൾ വീണ്ടും നടത്തിയത്. അതായത് ഇറാന്റെ സൈനികോപദേഷ്ടാവിനെ കൊലപ്പെടുത്തിയതിനു പിന്നാലെ ഇറാന്റെ ബാക്കപ്പോട് കൂടിയുള്ള ഈ ടീമുകൾ അതിശക്തമായി ഒരു തിരിച്ചടിക്ക് ഒരുങ്ങുകയാണ്, അല്ലെങ്കിൽ അതിനു വേണ്ട നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള സന്ദേശമാണ് പുതുവർഷ ദിനത്തിൽ ഇവരെല്ലാം നൽകിയത്. ഇപ്പൊ അതിന്റെ അടുത്ത വേർഷൻ അല്ലെങ്കിൽ അടുത്ത ഒരു താക്കീത് എന്ന നിലയിൽ പുറത്തു വന്നിരിക്കുന്ന വിവരം, അല്ലെങ്കിൽ പുറത്തു വന്നിരിക്കുന്ന ഒരു വെല്ലുവിളി എന്ന് തന്നെ കാണാം. അത് ഹൂത്തികളുടെ ഭാഗത്ത് നിന്നാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ചെങ്കടലിലെ ആക്രമണം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു തുടക്കം, ഞങ്ങളൊരു വാമപ്പ് ചെയ്യുന്നതാണ്. ഇനി അങ്ങോട്ടേക്ക് വരാൻ പോവുകയാണ്. ആ നേരിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് ഹൂത്തികൾ ഇടപെടുമോ എന്നുള്ള ആശങ്ക മുമ്പ് ലോകത്തിനുണ്ടായിരുന്നു. കാരണം ഹൂത്തികളുടെ ഒരു സൈനിക പരേഡ്, ഏതാണ്ട് 30,000-ത്തോളം ആളുകൾ നിരവധി ഗ്രനേഡുകളും അതുപോലെ മിസൈലുകളും റോക്കറ്റ് ലോഞ്ചറുകളും മെഷീൻ ഗണ്ണുകളും ഒക്കെ എടുത്ത് ഒരു വലിയ പരേഡ് നടത്തുന്നതിന്റെ വീഡിയോ മുമ്പ് പുറത്തു വന്നിരുന്നു. അപ്പൊ തന്നെ ഹൂത്തികൾ സായുധമായി പ്രിപ്പയർഡ് ആണ് എന്നുള്ള ഒരു സന്ദേശമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഒരു പരാമർശം വരുന്നത്. ഞങ്ങൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും, ഇനിയും ഞങ്ങൾക്ക് ചെയ്യാൻ ഒരുപാട് ബാക്കിയുണ്ട്, അവസാനം പലസ്തീന്റെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകുന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് ഹൂത്തികൾ പറയുകയാണ്. അപ്പൊ ഇനിയും എന്തൊക്കെയോ വരാനുണ്ട്, യുദ്ധം ഇവിടം കൊണ്ടൊന്നും നിൽക്കില്ല, വ്യാപിക്കും എന്നതിന്റെ പ്രകടമായ ഉദാഹരണമായി തന്നെ ഇതിനെ കാണാം. അതോടൊപ്പം തന്നെ ഹൂത്തികൾ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾക്ക് ഇസ്രായേലിനോടാണ് കണക്ക് തീർക്കാനുള്ളത്.
അതുകൊണ്ട് തന്നെ ഇസ്രായേലുമായി ബന്ധമില്ലാത്തതും ഇസ്രായേലിലേക്ക് പോകാത്തതുമായ കപ്പലുകൾ സുരക്ഷിതമാണ്. ചെങ്കടലിൽ ഞങ്ങൾ നടത്തുന്ന ആക്രമണം എന്ന് പറയുന്നത് ഞങ്ങളുടെ യഥാർത്ഥ ആക്രമണമല്ല, ഇത് ഒരു ഷോ ഓഫ് സോളിഡാരിറ്റിയാണ്. എന്ന് വെച്ചാൽ ഒരു ഐക്യദാർഢ്യ പ്രകടനമാണ്. ശരിക്കുള്ള യുദ്ധമൊക്കെ വരാനിരിക്കുന്നതേയുള്ളൂ. നിങ്ങളിപ്പോൾ കണ്ടത് ഒരു ടെസ്റ്റ് ഡോസ് ആണെന്ന് അവർ ആവർത്തിക്കുകയാണ്. എന്തായാലും പലസ്തീൻ ലിബറേഷൻ എന്ന ഒരൊറ്റ നീക്കത്തിൽ ഊന്നിക്കൊണ്ട് അല്ലെങ്കിൽ ലക്ഷ്യത്തിൽ ഊന്നിക്കൊണ്ട് ഹൂത്തികൾ മുന്നോട്ട് പോകുമ്പോൾ അവർ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത് വെറുതെയാകില്ല. ഇപ്പൊ നമുക്കറിയാം, ചെങ്കടലിൽ ഹൂത്തികളുടെ 10 പേരെ മുക്കിക്കൊന്നു, മൂന്നോ നാലോ ബോട്ടുകൾ അമേരിക്കൻ വാർഷിപ്പ് തകർത്തു എന്ന് വാർത്തകൾ വന്നിരുന്നു. പക്ഷെ അതിന് പിന്നാലെയാണ് അമേരിക്ക മെഡിറ്ററേനിയൻ കടലിൽ ഇസ്രായേലിനെ സഹായിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നിട്ട USS 4 എന്ന് പറയുന്ന ഒരു കപ്പലുണ്ട്. ആ കപ്പൽ തിരിച്ചു കൊണ്ടുപോകുന്നു എന്ന വാർത്തകൾ വന്നത്. ഹൂത്തികളോട് ഏറ്റുമുട്ടാനുള്ള മടിയാണ്, അല്ലെങ്കിൽ ഹൂത്തികളോട് ഏറ്റുമുട്ടിയാൽ കൂടുതൽ വലിയ കുഴപ്പങ്ങളിലേക്ക് പോകുമെന്ന് തിരിച്ചറിവിന്റെ പുറത്താണ് ഈ പിന്മാറ്റമെന്നായിരുന്നു പല വാർത്തകളിലും വന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഹൂത്തികളോട് നേരിട്ട് അടിക്കാനുള്ള ഒരു സെറ്റപ്പ് ഇപ്പോഴും ഉണ്ടാകാത്തൊരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഹൂത്തികളെ പൂർണ്ണമായും അങ്ങ് തകർത്ത് കളയാം എന്ന ലക്ഷ്യം എവിടെയും എത്താതിരിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായും ഹൂത്തികളുടെ വാക്കുകൾക്ക് മൂർച്ച കൂടും. അവർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച്, എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്നതിനെ സംബന്ധിച്ച് ആശങ്ക വർദ്ധിക്കും. എന്തായാലും ഹൂത്തികൾ രണ്ടും കൽപ്പിച്ചാണ് പലസ്തീന്റെ സ്വാതന്ത്ര്യമല്ലാതെ മറ്റൊന്നുമില്ല എന്നവർ ആവർത്തിക്കുന്നു. അതോടൊപ്പം ഇസ്രായേൽ വിരുദ്ധ ചേരിയിലുള്ള മറ്റു പല സംഘടനകളുടെ നേതാക്കളുമായി ഹൂത്തികളുടെ തലവന്മാർ കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്തകളും വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇസ്രായേലിനെതിരായി ശക്തമായൊരു മുന്നണി രൂപപ്പെട്ടു വരുന്നു, അവർ നിലപാടുകൾ കർക്കശമാക്കുന്നു, അവരുടെ ആക്രമണം കടുപ്പിക്കുന്നു എന്നെല്ലാം വരുമ്പോൾ ഇസ്രായേലിന് അത് വലിയ വെല്ലുവിളിയാകും, തിരിച്ചടിയാകും. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവർക്കും അത് വലിയ പ്രശ്നമാകും. ഹൂത്തികൾ ഇനിയും കടലിൽ ആക്രമണം നടത്തി കഴിഞ്ഞാൽ അത് വേറെ തരത്തിൽ ബാധിക്കാനും സാധ്യതയുണ്ട്, യുദ്ധം വ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇറാന്റെ ഒരു കപ്പൽ ഈ പറയുന്ന പോലെ ചെങ്കടലിലേക്ക് വന്നു എന്ന് പറയുന്നത് യുദ്ധക്കപ്പൽ. സ്വാഭാവികമായിട്ടും എല്ലായിടത്തും ഇസ്രായേൽ വിരുദ്ധ ചേരി കടുപ്പിച്ച് മുന്നോട്ട് പോകുന്നതിന്റെ ലക്ഷണങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അത് യുദ്ധം അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത്ര സുഖമുള്ള കാര്യമല്ല. യുദ്ധം അവസാനിക്കട്ടെ എന്ന് തന്നെയാണ് ഈ നിമിഷവും പ്രാർത്ഥിക്കുന്നത്.